നമസ്കാരം, thiruvananthapuram ന്യൂസിലേക്ക് സ്വാഗതം. മദ്യപിക്കുന്നവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്നാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നത്. മദ്യപിക്കാൻ പാടില്ല എന്നതാണ് പാർട്ടി മുന്നോട്ട് കൊണ്ടുപോകുന്ന നിലപാട്. തങ്ങളുടെ പാർട്ടിയിൽ ഉള്ളവരൊന്നും ഇതുവരെ ഒരു തുള്ളി മദ്യം പോലും കഴിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. യുവജന പ്രസ്ഥാനത്തിലൂടെയും ബാലസംഘത്തിലൂടെയുമാണ് ഞങ്ങൾ ഈ പാർട്ടിയിലെത്തിയത്. അന്ന് ഞങ്ങൾ ചെയ്ത ആദ്യ പ്രതിജ്ഞയാണ് മദ്യപിക്കില്ലെന്നും സിഗരറ്റ് വലിക്കാൻ പാടില്ല എന്നുള്ളത്. ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ നിന്ന് അതിനെ പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ പാർട്ടിയിലുള്ളവരും അതുതന്നെയാണ് പിന്തുടരുന്നത്. അല്ലാത്തവരെ ഒരിക്കലും പാർട്ടിയിൽ നിർത്തില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. തങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത് ദേശീയ നവോത്ഥാന പ്രസ്ഥാനങ്ങളിലൂടെയും അതിന് തുടർച്ചയായി വന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ മൂല്യങ്ങൾ പിന്തുടർന്നുമാണ്. ആ മൂല്യങ്ങളാണ് ഞങ്ങളെപ്പോലുള്ള ലക്ഷക്കണക്കിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ഈ ലോകത്തോട് ഞങ്ങൾക്ക് ഇത് പറയാൻ വളരെ അഭിമാനവുമുണ്ട്. അതുകൊണ്ട് തന്നെ മദ്യപാനത്തെ ഞങ്ങൾ ശക്തമായി എതിർക്കുന്നുണ്ട്. കൂടാതെ ഇത് അനുസരിക്കാത്തവരെ സംഘടനയിൽ നിന്ന് നടപടിയെടുത്ത് പുറത്താക്കും. അങ്ങനെയുള്ള നടപടികൾ തന്നെയാണ് ഞങ്ങൾ ഇതുവരെയും സ്വീകരിച്ചത്. ഇനിയും അത് തന്നെ തുടരുകയും ചെയ്യും. ലഹരി ഉപയോഗത്തെ എല്ലാവരും ശക്തമായി എതിർക്കുക തന്നെ വേണം. അതിനെ എതിർത്ത് പരാജയപ്പെടുത്തണം എന്നുള്ള ബോധം പൊതുസമൂഹത്തിൽ കൊണ്ടുവരണം. അതിനുവേണ്ടി പാർട്ടിയും വർഗ ബഹുജന സംഘടനകളും മുന്നോട്ട് വരണം. ആ മുന്നേറ്റത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും അണിനിരക്കുകയും വേണം. നമ്മുടെ സമൂഹത്തിൽ ലഹരിയുമായി ബന്ധപ്പെട്ട പല വാർത്തകളും വരുന്നുണ്ട്. ലോകമെമ്പാടും വലിയ രീതിയിലുള്ള ഉപയോഗവും വിപണനവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒത്തുചേരണം. ഈ വിപത്തിനെതിരെയുള്ള ജനകീയ മുന്നേറ്റം നമ്മുടെ കേരളത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ വിദ്യാലയങ്ങളിലും ഇപ്പോൾ ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നതായി കേൾക്കുന്നു. ഇത് വളരെ ഗൗരവമായി എടുക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഇതിനെ തുടച്ചു മാറ്റാൻ എല്ലാവരും ഒത്തുചേരണമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്.